ഹലോ, അപ്പം ഞാൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഒരാ ഇവിടെ എങ്ങും ഈ ഏരിയയിൽ ഇല്ലാത്തൊരു സാധനം ഞാനിവിടെ കൊണ്ടുവന്ന് നട്ടു. നട്ടിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പിടിച്ചിട്ടിരുന്നു. ഇന്നിപ്പം അത് പറിച്ച് പുഴുങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് പോയി പറിച്ചിട്ട് വരാം. അപ്പോൾ ഇതാണ് കേട്ടോ അതാ ഇത് നമ്മുടെ ഊരാളി ചേമ്പായിരുന്നു. അതായത് കൊന്തവാഴ എന്നൊക്കെ ഇവിടെ പറയുന്ന സംഭവമാണ്. അതിപ്പോൾ പറിക്കാൻ പാകത്തിന് ഉണങ്ങി നിൽപ്പുണ്ട്. അതിൻ്റെ കൈയൊക്കെ ഉണങ്ങി ഇപ്പോഴാണ് പറിക്കണ സമയം കേട്ടോ. അപ്പോൾ ഞാനത് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇതേ കണ്ടോ, ഇതാണ് സംഭവം. ഈ കിഴങ്ങ് ഇതിൽ നിന്ന് അടർത്തിയെടുക്കണം. ഇതിൻ്റെ ഏത് ഭാഗമാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതിന് പരിചയമുള്ള ആൾക്കാരുണ്ട്, അവരോട് ചോദിക്കാം.
ചേച്ചി, അപ്പം ഏത് ഭാഗമാണ് ഇതിൻ്റെ പുഴുങ്ങണേ? ഇത് മൊത്തത്തിലാണോ അതെയോ ഒടിച്ചിട്ടാണോ? ഒടിച്ചിട്ടാണല്ലേ? സതി ഒന്ന് ഒഴിച്ചിട്ട് സതി അങ്ങനെ അത്രയും ചെറുതാക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ തൊണ്ട് ഇങ്ങനെ കളയണ്ട. തൊണ്ട് തൊണ്ടോടുകൂടി തന്നെ അതൊന്ന് ക്ലീ ക്ലീൻ ചെയ്തിട്ട്, അതായത് അതിൻ്റെ ഉണങ്ങിയ ചപ്പും ചവറൊക്കെ വേരുകളെല്ലാം കളഞ്ഞ ശേഷമാണ് നമ്മളിത് പുഴുങ്ങുന്നത്. പുഴുങ്ങിയിട്ട് കഴിക്കാൻ നേരത്താണ് കേട്ടോ ഇതിൻ്റെ രസം. അതിൻ്റെ തൊണ്ട് നമ്മളിങ്ങനെ കളഞ്ഞിട്ട് വേണം കഴിക്കാൻ. അല്ലാതെ ഇതിങ്ങനെ ചെത്തി പുഴുങ്ങുന്നത് ഞാൻ കണ്ടിട്ടില്ല, മുഴുവനോടെ തന്നെ പുഴുങ്ങി കണ്ടിട്ടുള്ളത്. മഞ്ഞളൊക്കെ പുഴുങ്ങില്ലേ അതുപോലെ.
അപ്പോൾ ഇതുപോലെ വൃത്തിയാക്കി എടുക്കുക. അത് കുറച്ച് ഉണങ്ങിയതൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് വേരുകളെല്ലാം ചെത്തിക്കളഞ്ഞ് മണ്ണെല്ലാം കളഞ്ഞ് വെക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വേണം. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ തറവാടുകളിലൊക്കെ ഒത്തിരി ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇത് പറമ്പുകളുണ്ട് അന്ന് ഇഷ്ടംമാതിരി. ഇപ്പോൾ അങ്ങനെ ഇല്ലല്ലോ. ഇപ്പോൾ എല്ലാവരും വീട് പണിയാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. അന്നൊക്കെ പറമ്പുകളിൽ ഇങ്ങനെ ഇതുണ്ടാവും.
സത്യം തന്നെ ആൾക്കാർ കൊന്നില്ലാന്നുള്ളൂ.
അത് എവിടെന്നെങ്കിലുമൊക്കെ വലിച്ചു പറിച്ച് കുഴിച്ചെടുത്ത് ആണ് നമ്മൾ ചെയ്യുന്നത്.
വെള്ളത്തിലേക്ക് കിട്ടും, വെള്ളത്തിൽ മക്കൾക്ക് വേണ്ട. ഇത് തിന്നാൻ ആളെ വിളിക്കണമല്ലോ എന്നാ എൻ്റെ വിചാരം.
അതിപ്പോ പൊളിഞ്ഞല്ലേ മക്കളെ, ആകാശം സൂര്യ അത് ചിലപ്പോ
ഇവിടെ വേണം, എല്ലാവർക്കും കൊടുക്കാം. ഈ സാധനം എനിക്ക് കിട്ടാനില്ല. പാർട്ടിയുടെ മീറ്റിംഗ് ഉണ്ട്, അവർക്കും കൊടുത്താലോ ഒരാശം. അപ്പം നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മണ്ണൊക്കെ ഉണ്ടാവും. അപ്പം മണ്ണൊക്കെ നന്നായിട്ട് കഴുകി ഇതിന് തൊണ്ട് കളയൊന്നും വേണ്ട. അപ്പം തൊണ്ട് നമ്മൾ ഇത് നല്ല രസമാണ് കഴിക്കാൻ നേരത്തെ.
ആകാരം തൊണ്ടോടുകൂടി തിന്നാൻ നോക്കരുത്.
അല്ല,
ഇപ്പൊ എല്ലാവർക്കും ഇല്ല.
ഈ സാധനം കിട്ടാനില്ലെന്നേ. ഇത് ഇത് നമ്മൾ എവിടെന്നാ വരുത്തിയെന്നുള്ളത് ഓൺലൈൻ വഴി വരുത്തി ഞങ്ങൾ നട്ടതാ അല്ലേ? ഓ, പണ്ട് നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോ ഇത് ഒരു ദിവസമൊക്കെ പോയി ഇല്ലേ ചേച്ചി? ഓ ദൈവമേ, ഇപ്പൊ പുഴുങ്ങുകയും വേണ്ട ഒന്നും വേണ്ട. ആ ആ സ്ലോണ്ടോ
ആ സ്ലോമോ ആക്കിയാൽ മതി.
വീഡിയോ മാറ്റി മാറ്റി.
അത് ഇടാ ഇടാൻ നേരത്ത് സ്ലോമോയിലേക്ക് ആക്കിയാൽ മതി.
അപ്പം നമ്മുടെ ഊരാളിച്ചേമ്പ് അതൊക്കെ
ആ പാത്രം പറന്നു വന്നാൽ കരിയുണ്ടാവും. മേത്ത് മുക്കാ മുട്ടായ കരിയാവും.
പറഞ്ഞ
മുരിങ്ങക്കായ കുറച്ച് അവിടെ മുറിച്ച് വെച്ചിട്ടാണ്.
അതെ, ചിരട്ടയൊക്കെ ഇട്ടാൽ വേഗമാവുമല്ലോ ചേച്ചി?
ഏ
ചിരട്ട ഇട്ടാൽ വേഗമായാലും ചിരട്ട.
ഏ
അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പാത്രം ദിവസം അടുപ്പിൽ വെക്കണ പാത്രം കേട്ടോ, അതുകൊണ്ട് ഇത്രയും കരി.
ചിരട്ട ചകിരിയൊക്കെ കേട്ടാ പിടീന്ന്. അയ്യോ, കാലേല് കാല കൊണ്ട ഇതിന് നല്ല വേവുണ്ട്.
അടയ്ക്കണം.
അതിൻ്റെ അടുപ്പൊക്കെ എന്നാ വെള്ളം വേണമെങ്കിൽ ആ തീ ഉദ്യോഗിക്കാം പുറത്ത് കിടന്ന് നിർത്തിയാ.
അപ്പോൾ നമുക്കിതാ ഏകദേശം ഒരു മണിക്കൂറോളം വേണം കേട്ടോ. അതിന് നല്ല വേവുണ്ട്. പെട്ടെന്ന് പുഴുങ്ങി കഴിക്കാമെന്ന് ആരും വിചാരിക്കേണ്ട, നല്ല വേവുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് കുത്തുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൽ നിന്ന് കോരി മാറ്റാം. പാട്ട്
കത്തിക്ക് മോനെ കത്തി.
കൂടെ പോരുന്നു മാറി നമ്മോ. ഊറ്റാണ്ട് എളുപ്പപ്പണിയാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ എളുപ്പപ്പണികളാണ്. നമ്മളത് പിടിച്ച് ഊറ്റുണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ പണിക്ക് പോയത്. മതി, ഇത് കാണിച്ചാൽ മതി. നമ്മൾ ഈ കൊള്ളില്ലാന്ന് വിചാരിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മാറിക്കടാ കണ്ണ.
ആ ഒരു ഇതാ അവിടെ കത്തിയിരിക്കണ്ട മോളെ.
കിഴങ്ങെല്ലാം എന്താ വേവിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ആറണോട്ടോ, അല്ലാതെ ഇതിങ്ങനെ കഴിക്കാമെന്ന് വിചാരിക്കണ്ട. ഒന്ന് ആറിയിട്ട് കഴിക്കായിരിക്കും നല്ലത്. ഇതിനെ ഇതിങ്ങനെ തന്നെ കഴിക്കാൻ പറ്റില്ല, അതിന് ചെറിയ പണിയുണ്ട്, അതിൻ്റെ തൊണ്ട് കളയണം. ഇത് ചെത്തിയിട്ട് പുഴുങ്ങാറില്ല, സാധാരണ മുഴുവനോടുകൂടി തന്നെ കേട്ടോ പുഴുങ്ങാറ്.
അത് എല്ലാരും അത് ആറാണ്ട് തീറ്റൊന്നും നോക്കൂല.
ചെറിയ മധുരം.
ഞാൻ പറഞ്ഞില്ലേ ചെറു മധുരമുള്ളൂ.
ഓ, വായ കൊള്ളുവാണ്.
ഇത് കപ്പ മരത്തേലെ കപ്പയല്ലേ.
ഒരു കൂർക്കയുടെ സ്മെല്ലാണെന്ന് വെച്ചാൽ അതങ്ങനെയല്ല, പക്ഷേ അതിൻ്റെ തൊണ്ട് ഇങ്ങനെ കടിച്ചിട്ട് കളയാം നമുക്ക്. നിറയെ നാരുകളാണ് കേട്ടോ, ഫൈബർ ഭയങ്കര അതിനകത്തത് നാരുകളാണ്. ഇങ്ങനെ കടിച്ച് കളയാണ് പതിവ്. ഇങ്ങനെ ഇങ്ങനെ ഉരിച്ച് കളയണം കണ്ടോ, എന്നിട്ടാണ് കഴിക്കുക.
ഞങ്ങളുടെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ഈ വാഴ കിഴങ്ങ് പറിച്ച് പുഴുങ്ങിക്കഴിഞ്ഞു. വീഡിയോ കണ്ട എല്ലാവർക്കും.